Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വിദ്യാഭ്യാസ കായിക അവാർഡ് വിതരണം നടന്നു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ കായിക അവാർഡും ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. നായരമ്പലം മംഗല്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖലയാണ്. കടൽ സമ്പത്ത് കുറയുന്നു എന്നുള്ള ഭീഷണി ഒരു ഭാഗത്ത്, അതുപോലെ കായൽ മത്സ്യവിഭവങ്ങൾ പരിമിതപ്പെടുത്തുന്നു അല്ലെങ്കിൽ പരിമിതപ്പെടുന്നു എന്നുള്ള ആശങ്കകൾ ഒരു ഭാഗത്ത്, ഇതെല്ലാം നിലനിൽക്കുന്നൊരു സന്ദർഭമാണ്. അതെല്ലാം പരിഹരിക്കാനായിട്ട് തീർച്ചയായും കേരളത്തിലെ ഗവൺമെൻറ് ആകാവുന്ന പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ പഴയകാലം പോലെ തീരദേശ മേഖലയുടെ സമഗ്രമായ വികസനത്തിന് പണ്ടെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ വലിയ സഹായങ്ങൾ നമുക്ക് ലഭിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ നാളുകളായിട്ടത് നമുക്ക് ലഭ്യമല്ല എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്നാലും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് കേരളത്തിൻ്റെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകൾ.
മത്സ്യബോർഡ് ചെയർമാൻ പൂട്ടായി ബഷീർ മുഖ്യ പ്രഭാഷണം നടത്തി. കെ കെ രമേശൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. പി പി തുളസി സോമൻ അധ്യക്ഷത വഹിച്ചു. മത്സ്യബോർഡ് കമ്മീഷണർ ശ്രീലു എൻ എസ് മുഖ്യ പ്രഭാഷകനായി. റീജിയണൽ എക്സിക്യൂട്ടീവ് എസ് ജയശ്രീ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ ആശ അഗസ്റ്റിൻ, സക്കീർ അലങ്കാരത്ത്, എം വി ഷെയ്നി, കെ സാജിദ്, രമണി അജയൻ, ഹസീന, നീതു വിനോദ്, മിനി രാജു, ട്രീസ ക്ലൈറ്റസ്, വിജില രാധാകൃഷ്ണൻ, ബെൻസൺ കെ തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Vypin.